Thanal Agro Farm and Nursery, Cheruvanchery.
Pallikkunnu സ്വദേശിയെ വ്യാജ ഷെയർ ട്രേഡിങ്ങിനിരയാക്കി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. കേസിലെ മുഖ്യപ്രതിയും സൂത്രധാരനുമായ വിരാജ്പേട്ട കുടക് സ്വദേശി ആദർശ് കുമാറാണ് അറസ്റ്റിലായത്. കണ്ണൂർ ടൗൺ പോലീസാണ് പ്രതിയെ പിടികൂടിയത്. കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയും സംഘവുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷമാണ് പ്രവാസിയായ പള്ളിക്കുന്ന് സ്വദേശിയിൽ നിന്നും സംഘം നാൽപ്പത്തിമൂന്ന് ലക്ഷം തട്ടിയെടുത്തത്. ഫേസ്ബുക്ക് വഴി വന്ന പരസ്യത്തെ തുടർന്നാണ് ഷെയർ ട്രേഡിംഗിൽ പ്രവാസി നിക്ഷേപം നടത്തിയത്. ആദ്യഘട്ടങ്ങളിൽ നല്ല ലാഭം കണ്ടു തുടങ്ങി. ഇതോടെയാണ് വിവിധ ഘട്ടങ്ങളിലായി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയോളം നിക്ഷേപിച്ചത്. എന്നാൽ ഇതിനുശേഷം കബളിപ്പിച്ച് പ്രതികൾ മുങ്ങുകയായിരുന്നു. ഇതേ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.